Help them with money, not with job. പണി കൊടുത്ത് പണി മേടിക്കരുത്. ഉറപ്പായിട്ടും നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്ത്, പറഞ്ഞു വിടുന്ന സമയത്ത് they will take it personally. ആരാണെന്ന് പറഞ്ഞാലും എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും അവരതിനെ പേഴ്സണലായിട്ട് എടുക്കും. ഒരിക്കലും അവർ നമ്മുടെ ഉമ്മാടെ അടുത്ത് എന്നേച്ച് പറയത്തില്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെയുള്ള തെറ്റുണ്ടായിരുന്നു അതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടെ, ഒരിക്കലും പറയത്തില്ല. അത്ര മിടുക്കനാണ് അവനെങ്കിൽ നമ്മളുടെ പരിചയത്തിലുള്ളവരെടുത്ത് വിളിച്ചിട്ട് പറയാ, എടാ വിജു നമ്മുടെ ഒരു പയ്യനുണ്ട്, അവൻ മിടുക്കനാ, പക്ഷേ എൻ്റെ ബന്ധുവായതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല, അത് നമ്മുടെ കോർ വാല്യൂസിൽ പെട്ടതാണ്, ഫാമിലി മെമ്പേഴ്സ്. ഇത് കോർ വാല്യൂവിൽ എഴുതി തീർത്ത പ്രശ്നം തീർന്നത്. ഇവനെ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നിരിക്കട്ടെ, നമ്മുടെ അനിയൻ, ഇവനെ നമ്മൾ കൊണ്ടുപോയി ഇവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്പനി കയറ്റുന്നതിന് പകരം നമ്മളൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സിന് കൊണ്ടുവിടുന്നു, അല്ലെങ്കിൽ ഒരു ബുക്ക് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കോഴ്സ് എടുത്ത് കൊടുക്കുക, ഇല്ല കിങ്സ് ക്ലബിലേക്ക് അവന് വേണ്ടിയിട്ടുള്ള പൈസ ഇട്ട് നമ്മൾ ഇവനെ കൊണ്ടുവരും. പഠിക്കത്തുമില്ല, വളരത്തുമില്ല, നന്നാകത്തുമില്ല, ഒന്നുമില്ല. ഈ ബന്ധുക്കളുടെ പ്രശ്നം എന്താണെന്നറിയോ? They are not coachable. നമ്മുടെ ആ മൈൻഡ് സെറ്റ് ഒന്ന് ഷിഫ്റ്റ് ചെയ്താൽ മതി. അതായത് ഈ എംപ്ലോയീസ് എല്ലാം തലവേദനയാണ്. മിക്ക ബിസിനസ്സുകാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ള എംപ്ലോയീസ് എന്ന് പറഞ്ഞാലേ തലവേദന, ഹെഡേക്കാ. ഇതിങ്ങനെ പറഞ്ഞ് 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 ഇതൊരു റിയാലിറ്റി ആയി അങ്ങ് മാറും നമുക്ക്. ഈ മൈൻഡ് സെറ്റ് ഒരു ഷിഫ്റ്റ് കൊണ്ടുവരണം. ഇങ്ങനെ സംസാരിക്കരുത്. എടാ ശരിയാ, നമ്മളെ കുറച്ച് പേര് പറ്റിച്ചിട്ടുണ്ടാവും, നമ്മളുടെ കൂടെ വിശ്വസ്തരായി നിന്ന്. എടാ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ഭക്ഷണം കഴിച്ചു, അത് ഇഷ്ടപ്പെട്ടില്ല, ഇനി നമ്മൾ ഭക്ഷണമേ കഴിക്കത്തില്ലെന്ന് തീരുമാനിക്കുമോ? ഇല്ല. ഒന്നെങ്കിൽ ആ മെനു മാറ്റും, അവിടുത്തെ പൊറോട്ടയായിരിക്കും കൊള്ളാത്ത, നമ്മൾ ഇടിയപ്പം കഴിക്കും. ഇല്ലെങ്കിൽ ആ റെസ്റ്റോറൻറ്റ് തന്നെ മാറ്റി പുതിയ റെസ്റ്റോറൻറ്റിൽ പോകും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമോ എന്ന് പറയുന്ന പോലെയാണ്. ഒരുത്തൻ പറ്റിച്ചു എന്നതിൻ്റെ അർത്ഥം എല്ലാവരെയും കൂടെ ചേർത്തങ്ങ് ജനറലൈസ് ചെയ്യരുത്. എല്ലാ മലയാളി സ്റ്റാഫും പറ്റീര. No, shift your mindset first. Hire ചെയ്യുന്നതിന് മുന്നേ ആ മൈൻഡ് സെറ്റിലൊരു മാറ്റം വരുത്തണം. നമ്മൾ കാണേണ്ടത് there are too many good people around me, ഇതായിരിക്കണം നമ്മുടെ ചിന്ത. ഒത്തിരി നല്ല പുതിയ പിള്ളേരുണ്ട്, ടെക്നോളജിക്കലി അറിയാവുന്ന, ടെക്നിക്കലി അറിയാവുന്ന നല്ല കിടിലം പിള്ളേരുണ്ട്. ഇതായിരിക്കണം പുതിയ mindset. And this world is filled with talents. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. എത്ര സ്കിൽഡ് പിള്ളേരാ നമ്മുടെ നാട്ടിൽ. ഇതിങ്ങനെ പറയുമ്പോഴത്തേക്കിന് മറ്റേതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ മൈൻഡ് സെറ്റ്. ഏത് മറ്റേതെല്ലാം തലവേദന എന്നാ പറയുന്നത്, ഇവിടെ എന്താ പറയുന്നത്? എത്ര ടാലൻറ്റഡ് ആയിട്ടുള്ള പിള്ളേരാ നമുക്ക് ചുറ്റും. ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ ഈ കഴിവുള്ള പിള്ളേരെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യും. ഈ എ പ്ലേയേഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അവര് നല്ല ഒരു സ്ഥലം നോക്കി നടക്കുകയാണ് ഇവൻ്റെ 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 റൂട്ട് ഇറക്കാനായിട്ട്. കാരണം ഇവൻ ഒത്തിരി ടാലൻ്റ് ഉണ്ട്, നല്ല കമ്പനി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ ഇങ്ങനെ നോക്കി നടക്കുക. അതാണ് എ ടാലൻസിൻ്റെ പ്രത്യേകത. നമ്മൾ മറ്റേ മൈൻഡ് സെറ്റും കൊണ്ടിരുന്നാൽ ഇവരെ കാണാൻ പറ്റില്ല.